നമസ്കാരം, വിനോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞുപോയ ആഴ്ചയിലെ വിശേഷങ്ങളിലേക്ക്. Chellanam സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ തിരുക്കുടുംബത്തിന്റെ പാലകനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ മരണ തിരുനാൾ ആഘോഷിച്ചു. മാർച്ച് 19-ാം തീയതി ബുധനാഴ്ച നേർച്ച സദ്യയോടെയാണ് തിരുനാൾ ആഘോഷിച്ചത്. തിരുക്കുടുംബത്തിന്റെ പാലകനും തിരുസഭയുടെ കാവൽക്കാരനുമായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ മരണ തിരുനാൾ Chellanam സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നേർച്ച സദ്യയോടുകൂടി ആഘോഷിച്ചു. മാർച്ച് 19-ാം തീയതി രാവിലെ 9:15-ന് ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയലിന്റെ ആശീർവാദത്തോടെ ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ ജോസഫ് വല്യപറമ്പിൽ വിശുദ്ധന്റെ പതാക ഉയർത്തി. തുടർന്ന് നടന്ന തിരുനാൾ സമൂഹബലിയിൽ സഹവികാരി ഫാദർ ജോർജ് സെബിൻ തറേപ്പറമ്പിൽ മുഖ്യകാർമ്മികനായി. ഫാദർ സിബിച്ചൻ ചെറുതിയിൽ, ഫാദർ ഹാർവിൻ കാൽപ്പറമ്പിൽ എന്നിവർ സഹകാർമ്മികരായി. ഫാദർ ഹാർവിൻ വചനപ്രഘോഷണം നടത്തി. കുർബാനയ്ക്ക് ശേഷം വിശുദ്ധന്റെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ട് പള്ളിയങ്കണത്തിൽ പ്രദക്ഷിണവുമുണ്ടായിരുന്നു. തുടർന്ന് വികാരി ഫാദർ സെബിച്ചൻ ചെറുതിയിൽ നേർച്ച വിഭവങ്ങൾ ആശീർവദിച്ചു. നസ്രത്തിലെ തിരുക്കുടുംബത്തെ അനുസ്മരിപ്പിച്ച് ഇടവക അംഗം വലിയപറമ്പിൽ വിമൽ ലാസറിനും കുടുംബത്തിനും വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ, സഹവികാരി ഫാദർ സെബിൻ തറേപ്പറമ്പിൽ ചേർന്ന് സദ്യ വിളമ്പിക്കൊടുത്ത് നേർച്ച സദ്യയ്ക്ക് തുടക്കം കുറിച്ചു. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും 5000 പേർക്കാണ് നേർച്ച സദ്യ ഒരുക്കിയിരുന്നത്. കലവറ കൺവീനർമാരായ സാബു അറക്കൽ, സാബു കുരിശിങ്കൽ, കൈക്കാരന്മാരായ ജൂഡ് കണ്ടത്തിപ്പറമ്പിൽ, പോൾ ചെറുത്തലേക്കൽ, പാസ്റ്റർ കൗൺസിൽ അംഗങ്ങൾ എന്നിവരുടെ കീഴിൽ ഇടവക ജനങ്ങൾ 18-ാം തീയതി രാവിലെ മുതൽ നേർച്ച സദ്യ ഒരുക്കുന്നതിനായി എത്തിച്ചേർന്നു. ഇടവക അംഗങ്ങൾ കൂടാതെ നാനാജാതി മതസ്ഥരായ നിരവധി വിശ്വാസികൾ നേർച്ച സദ്യയ്ക്ക് പങ്കെടുത്തു. KCYM Kochi രൂപതയ്ക്ക് പുതിയ നേതൃത്വം. KCYM Kochi രൂപതയുടെ 49-ാമത്തെ വാർഷിക സമ്മേളനത്തിലാണ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്. KCYM Kochi രൂപതയുടെ 49-ാമത് വാർഷിക ഇലക്ഷൻ സെനറ്റ് സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എബിൻ കണിവയലിൽ ഉദ്ഘാടനം ചെയ്തു. KCYM Kochi രൂപത കോർഡിനേറ്റർ കാസി പൂപ്പന അധ്യക്ഷത വഹിച്ചു. Delegate of Apostolic Administrator Monsignor Shaiju Parathissery അനുഗ്രഹ പ്രഭാഷണം നടത്തി. രൂപത ഡയറക്ടർ ഫാദർ മെൽട്ടസ് കൊല്ലശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തി. KCYM Kochi രൂപത ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോഷി ഏലശ്ശേരി, ആനിമേറ്റർ ലിനു തോമസ്, മുൻ ആനിമേറ്റർ ആദർശ് ജോയ് എന്നിവർ ആശംസകളർപ്പിച്ചു. സെനറ്റ് സമ്മേളനത്തിൽ തോപ്പുംപടി സെന്റ് സെബാസ്റ്റ്യൻ ഇടവക അംഗം ഡാനി ആന്റണി രൂപത ചരിത്രത്തിലെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. കണ്ണമാലി സെന്റ് ആന്റണി ഫൊറോന പള്ളി ഇടവകാംഗം ഹെസ്ലിൻ ഇമ്മാനുവൽ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഹോളി ഫാമിലി ഓഫ് നസ്രത്ത് ഇടവകാംഗം ജോർജ് ജിക്സൺ ട്രഷററായും എഴുപുന്ന അമലോത്ഭവ മാതാ ഇടവകാംഗം ക്ലിന്റൺ ഫ്രാൻസിസും പഴങ്ങാട് സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും ജീവ റെനി എന്നിവർ വൈസ് പ്രസിഡന്റുമാരായി. പള്ളുരുത്തി സെന്റ് ലോറൻസ് ഇടവകാംഗം അനൂപ് ദാസ്, Chellanam സെന്റ് സെബാസ്റ്റ്യൻ ഇടവകാംഗം ഡയസ് ആന്റണി, തങ്കി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നിന്നും അരുൺ ജോസ്, നസ്രത്ത് ഹോളി ഫാമിലി ഇടവക അംഗം അക്ഷയ മരിയ എന്നിവർ സെക്രട്ടറിമാരായും തിരഞ്ഞെടുക്കപ്പെട്ടു. KCYM Kochi രൂപതയുടെ സെക്രട്ടറിയായി Chellanam സെന്റ് സെബാസ്റ്റ്യൻ ഇടവകാംഗം ഡയസ് ആന്റണിയെ തിരഞ്ഞെടുത്തു. KCYM Kochi രൂപതയുടെ സെക്രട്ടറിയായി Chellanam സെന്റ് സെബാസ്റ്റ്യൻ ഇടവക അംഗം ഡയസ് ആന്റണിയെ തിരഞ്ഞെടുത്തു. 49-ാമത് വാർഷിക ഇലക്ഷൻ സെനറ്റ് സമ്മേളനത്തിലാണ് KCYM Kochi രൂപതയുടെ സെക്രട്ടറിയായി ഡയസ് ആന്റണി തിരഞ്ഞെടുക്കപ്പെട്ടത്. തോപ്പിപ്പറമ്പിൽ ജോസഫ് ടിഎയുടെയും ജിൻസി ജോസഫിന്റെയും മകനായ ഡയസ് ആന്റണി അക്വിനാസ് കോളേജിൽ BCom വിദ്യാർത്ഥിയാണ്. വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.